കേരളത്തിൽ വിധി എഴുതുന്നത് ഏപ്രിൽ ഇരുപത്തിയാറിന്. തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ഔദ്യോഗികമായി തീയതി പ്രഖ്യാപിച്ചിരിക്കുന്നു. രണ്ടാം ഘട്ടത്തിൽ ആണ് കേരളം വിധി എഴുതാൻ പോകുന്നത്. ഏഴ് ഘട്ടങ്ങളിലായി നടക്കുന്ന ലോക്സഭാ തെരഞ്ഞെടുപ്പിന്റെ തീയതി പ്രഖ്യാപനമാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. ഏറ്റവും പ്രധാനപ്പെട്ടത് കേരളത്തിലെ ജനങ്ങൾ ഏപ്രിൽ ഇരുപത്തിയാറിന് പോളിംഗ് ബൂത്തിലേക്ക് എത്തുന്നു എന്നുള്ളതാണ്. കേരളം ഇനി തെരഞ്ഞെടുപ്പ് പ്രചാരണത്തിന്റെ ഉച്ചസ്ഥായിയിലേക്ക് എത്താൻ പോവുകയാണ്. തെരഞ്ഞെടുപ്പ് പ്രചാരണം നേരത്തെ തന്നെ ആരംഭിച്ചിരുന്നുവെങ്കിലും എപ്പോഴാണ് വിധിയെഴുത്ത് എന്നത് സംബന്ധിച്ച് വ്യക്തതയുണ്ടായിരുന്നില്ല. ഇപ്പോഴിതാ രണ്ടാം ഘട്ടത്തിൽ ഏഴ് ഘട്ടങ്ങളിൽ ആയാണ് ലോക്സഭാ തെരഞ്ഞെടുപ്പ് നടക്കാൻ പോകുന്നത്. അതിൽ രണ്ടാം ഘട്ടത്തിൽ ആണ് കേരളം പോളിംഗ് ബൂത്തിലേക്ക് എത്തുന്നത്. വോട്ടെണ്ണൽ ജൂൺ നാലിനാണ് വോട്ടെണ്ണാൻ പോകുന്നത്. എല്ലാ സംസ്ഥാനങ്ങളിലും ഒരുമിച്ച് ആണ്, എല്ലാ സീറ്റുകളിലേക്കും ഒരുമിച്ച് ആണ് വോട്ടെണ്ണൽ നടക്കാൻ പോകുന്നത്. ആരാകും അടുത്ത രാജ്യത്തെ ഭരിക്കാൻ പോകുന്ന മുന്നണി എന്നതുൾപ്പെടെയുള്ള കാര്യങ്ങൾ അറിയാൻ പോകുന്നത് ജൂൺ നാലിനാണ്. വോട്ടിന്റെ നടപടിക്രമങ്ങൾ വളരെ വേഗത്തിൽ ആരംഭിക്കുന്നു. ഏഴ് ഘട്ടങ്ങളിലായി നടക്കുന്ന ലോക്സഭാ തെരഞ്ഞെടുപ്പിന്റെ രണ്ടാം ഘട്ടത്തിൽ കേരളം വിധി എഴുതുന്നു എന്നുള്ളതാണ്. ഇനി ദിവസങ്ങൾ മാത്രമാണ് മുന്നണികളെ സംബന്ധിച്ചിടത്തോളം മുന്നിൽ ഉള്ളത്. നേരത്തെ തെരഞ്ഞെടുപ്പ് പ്രചാരണം ആരംഭിച്ചതുകൊണ്ട് തന്നെ ഒരു മാസത്തിലധികം സമയം വോട്ടിനു വേണ്ടി ലഭിക്കുന്നു എന്നുള്ളതാണ് കേരളത്തിലെ തെരഞ്ഞെടുപ്പ് പാർട്ടികൾക്ക് വലിയ ആശ്വാസമായി മാറുന്നത്. നേരത്തെ തന്നെ പ്രചാരണം ആരംഭിച്ചിരുന്നു. കേരളത്തിൽ രണ്ടാം ഘട്ടത്തിൽ ആണ് വോട്ടെടുപ്പ് നടക്കാൻ പോകുന്നത്. വോട്ടെണ്ണൽ ജൂൺ നാലിന് നടക്കുകയും ചെയ്യും. കേരളം ഏപ്രിൽ ഇരുപത്തിയാറിന് പോളിംഗ് ബൂത്തിലേക്കെത്തും.
और फर्स्ट फेज में इक्कीस स्टेट्स जाएंगी पोल में। Second phase will notification will start on twenty eighth of March and date of poll will be twenty sixth of April. Similarly here in case of J and K, because of the uh, some holiday, the date of uh, one day would be different, date of security of nomination would be different, but date of uh, gazette notification or date of poll would be common. Phase one में इक्कीस राज्य पोलिंग में जाएंगे और फेज टू में उसमें से और राज्य जुड़ जाएंगे। So this is the map which would be phase two, जिसमें हम नॉर्थ ईस्ट में काफी जगह चुनाव को कंप्लीट करते हुए, तमिलनाडु में कंप्लीट करते हुए, सेकंड फेज में राजस्थान को भी कंप्लीट करेंगे।
റൈറ്റ്, രണ്ടാം ഘട്ടത്തിൽ കേരളം വിധി എഴുതുന്നു. ഏപ്രിൽ ഇരുപത്തിയാറിനാണ് രണ്ടാം ഘട്ടത്തിൽ ജനവിധി തേടുന്നത്. കേരളത്തിലെ ജനങ്ങൾ പോളിംഗ് ബൂത്തിലേക്ക് ഒറ്റഘട്ടമായി തന്നെ എത്തുന്നു എന്നുള്ളതാണ്. കേരളത്തിൽ ഒറ്റഘട്ടമായാണ് തെരഞ്ഞെടുപ്പ് നടക്കുന്നത്. അത് രണ്ടാം ഘട്ടത്തിലാണ്. ഏപ്രിൽ ഇരുപത്തിയാറിനാണ് വോട്ടെടുപ്പ് നടക്കുന്നത്. ജൂൺ നാലിന് ജനവിധി എന്ത് എന്ന് അറിയാൻ സാധിക്കുന്നു. രാജ്യത്താകമാനം ഏഴ് ഘട്ടങ്ങളിലായാണ് ലോക്സഭാ തെരഞ്ഞെടുപ്പ് നടക്കുന്നത്. അതിൽ ആദ്യഘട്ടം ഏപ്രിൽ പത്തൊമ്പതിന് ആരംഭിക്കുകയും ചെയ്യുന്നു എന്നുള്ളതാണ്. പൊളിറ്റിക്കൽ ഡെസ്കിൽ നിന്നും മനു ഭരത്താണ് ചേരുന്നത്. മനു, ഒരു മണിക്കൂറോളം നീണ്ട വാർത്താ സമ്മേളനത്തിൽ കേരളം ഉൾപ്പെടെയുള്ള സംസ്ഥാനങ്ങളിലെ തെരഞ്ഞെടുപ്പ് തീയതിയാണ് ഇപ്പോൾ പ്രഖ്യാപിച്ചിട്ടുള്ളത്. എന്താണ് വിവരങ്ങൾ?
അഭിലാഷ്, കേരളത്തിന്റെ തെരഞ്ഞെടുപ്പ് തീയതി ഇപ്പോൾ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ വ്യക്തമാക്കിയിരിക്കുന്നു. വിജ്ഞാപനം വരുന്നത് ഇരുപത്തിയെട്ട് മാർച്ച് രണ്ടായിരത്തി ഇരുപത്തിനാലിനായിരിക്കും വിജ്ഞാപനം പുറത്തിറക്കുക. അതുപോലെ ഏപ്രിൽ നാലിനായിരിക്കും നോമിനേഷൻ നൽകാനുള്ള അവസാന തീയതി. അതുപോലെ സൂക്ഷ്മ പരിശോധന ഏപ്രിൽ അഞ്ചിന് നടക്കും. ഈ സ്ഥാനാർത്ഥികൾക്ക് അവരുടെ നാമനിർദ്ദേശ പത്രിക പിൻവലിക്കാനുള്ള അവസാന തീയതി ഏപ്രിൽ എട്ടായിരിക്കും. ഇരുപത്തി ആറാം തീയതി വെള്ളിയാഴ്ചയായിരിക്കും തെരഞ്ഞെടുപ്പ് കേരളത്തിൽ നടക്കുക. ജൂൺ നാലിന് ആയിരിക്കും എല്ലായിടത്തും, ഇന്ത്യയിലെ എല്ലായിടത്തും നടന്ന തെരഞ്ഞെടുപ്പുകളുടെ കൗണ്ടിംഗ് നടക്കുക. വോട്ട് എണ്ണൽ ജൂൺ നാലോടുകൂടി രാജ്യം എങ്ങനെ ചിന്തിക്കുന്നു പുതിയ ഭരണ സംവിധാനത്തെക്കുറിച്ച് എന്ന് വ്യക്തമാകും. ജൂൺ ആറിനോടുകൂടി എല്ലാ തെരഞ്ഞെടുപ്പ് നടപടിക്രമങ്ങളും അവസാനിപ്പിക്കണം എന്ന് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ വ്യക്തമാക്കുന്നു. തൊണ്ണൂറ്റിയേഴ് കോടി വോട്ടർമാർ രാജ്യത്ത് തെരഞ്ഞെടുപ്പിലേക്ക് നീങ്ങുന്നു. പത്തര ലക്ഷം പോളിംഗ് സ്റ്റേഷനുകൾ രാജ്യത്ത് ആകമാനം ഉണ്ടാകും. ഒന്നര കോടി ഉദ്യോഗസ്ഥർ ഇതിൻ്റെ തെരഞ്ഞെടുപ്പ് പ്രക്രിയയുടെ ഭാഗഭാക്കുകളാകും. അൻപത്തിയഞ്ച് ലക്ഷം ഇ വി എമ്മുകൾ ഉണ്ടാകും. നാൽപ്പത്തി ഒൻപത് ദശാംശം ഏഴ് ലക്ഷം പുരുഷന്മാരായിരിക്കും അവരുടെ സമ്മതിദാന അവകാശം വിനിയോഗിക്കുക. നാൽപ്പത്തിയേഴ് ലക്ഷം സ്ത്രീകളും സമ്മതിദാന അവകാശം വിനിയോഗിക്കുന്നു. എൺപത്തി രണ്ട് ലക്ഷം സീനിയർ വോട്ടർമാർ ഇത്തവണ അവരുടെ തെരഞ്ഞെടുപ്പിൽ അവരുടെ സമ്മതിദാന അവകാശം വിനിയോഗിക്കുന്നു. ഒന്നേ ദശാംശം എട്ട് രണ്ട് ലക്ഷം പുതിയ ഒന്നേ ദശാംശം എട്ട് രണ്ട് കോടി പുതിയ വോട്ടർമാർ അവരുടെ തെരഞ്ഞെടുപ്പ് പ്രക്രിയയിൽ അവരും ഭാഗഭാക്കുകളാകുന്നു. അങ്ങനെ രണ്ടായിരത്തി ഒരുന്നൂറ് ഒബ്സർവർമാർ ഈ തെരഞ്ഞെടുപ്പിൽ ഉണ്ടാകും. തെരഞ്ഞെടുപ്പിനൊപ്പം ഇരുപത്തിയാറ് അസംബ്ലി മണ്ഡലങ്ങളിലുള്ള ഉപതെരഞ്ഞെടുപ്പുകൾ കൂടി നടക്കും. ബീഹാർ, ഗുജറാത്ത്, ജാർഖണ്ഡ്, യു പി, തെലങ്കാന, രാജസ്ഥാൻ, ഹിമാചൽ പ്രദേശ്, തമിഴ്നാട് എന്നിവിടങ്ങളിലുള്ള അസംബ്ലി ബൈ ഇലക്ഷനുകളും ഇതിൻ്റെ ഒപ്പം നടക്കും എന്നും തെരഞ്ഞെടുപ്പ് കമ്മീഷൻ വ്യക്തമാക്കുന്നു. തെരഞ്ഞെടുപ്പ് സംബന്ധിച്ചുള്ള കാര്യങ്ങൾ ഏറ്റവും വളരെയധികം ഗൗരവത്തോടു കൂടിയാണ് രാജ്യം ഉറ്റുനോക്കിക്കൊണ്ടിരുന്നത്. ഏതായാലും സിക്കിമിൽ ഒഡീഷ രണ്ടാം ഘട്ട തെരഞ്ഞെടുപ്പിലാണ്. അരുണാചൽ പ്രദേശിൽ ഏപ്രിൽ പത്തൊമ്പതിന് തെരഞ്ഞെടുപ്പ് നടക്കുന്നു. ആന്ധ്രാപ്രദേശിൽ മെയ് പതിമൂന്നിനാണ്. ലോക്സഭാ തെരഞ്ഞെടുപ്പുകൾ ഏഴ് ഘട്ടമായാണ് നടക്കുന്നത്. ഏപ്രിൽ പത്തൊമ്പതിനാണ് ഒന്നാം ഘട്ട തെരഞ്ഞെടുപ്പ് നടക്കുന്നത്. അത് നോർത്ത് ഈസ്റ്റ് തമിഴ്നാട്, മധ്യപ്രദേശ്, ഛത്തീസ്ഗഡ് തുടങ്ങിയ പ്രദേശങ്ങളിലാണ് ഒന്നാം ഘട്ട തെരഞ്ഞെടുപ്പ് ഉണ്ടാകുക. രണ്ടാം ഘട്ടമാണ് ഏപ്രിൽ ഇരുപത്തിയാറ് നടക്കുന്നത്. രണ്ടാം ഘട്ട തെരഞ്ഞെടുപ്പിലാണ് കേരളം ഉള്ളത്. മൂന്നാം ഘട്ട തെരഞ്ഞെടുപ്പ് മെയ് ഏഴിന് നടക്കും. നാലാം ഘട്ട തെരഞ്ഞെടുപ്പ് മെയ് പതിമൂന്നിനും നടക്കും.
കേരളത്തിൽ നാമനിർദ്ദേശ പത്രിക സമർപ്പിക്കേണ്ട അവസാന തീയതി ഏപ്രിൽ നാലാണ്. അങ്ങനെ തെരഞ്ഞെടുപ്പിനെ സംബന്ധിച്ചുള്ള എല്ലാ വിശദാംശങ്ങളും തെരഞ്ഞെടുപ്പ് കമ്മീഷൻ പുറത്തിറക്കിയിരിക്കുന്നു. ഒപ്പം തന്നെ ഈ തെരഞ്ഞെടുപ്പിൽ ഏറ്റവും സൂക്ഷ്മതയോടുകൂടി പ്രവർത്തിക്കണം എന്ന് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ വ്യക്തമാക്കുന്നു. മറ്റ് സ്ഥാനാർത്ഥികളെ സംബന്ധിച്ച് അസഭ്യങ്ങൾ പറയുന്നത് ഒഴിവാക്കുക, ഡിജിറ്റൽ മേഖലയിൽ കള്ളപ്രചരണങ്ങൾ നടത്താതിരിക്കുക. ഇത് കളവിൻ്റെ അല്ലെങ്കിൽ കള്ളത്തരത്തിൻ്റെ ഒരു വിപണിയായി മാറിയിരിക്കുകയാണ് ഈ നവ സാമൂഹ്യ മാധ്യമങ്ങൾ. അത് ഒഴിവാക്കാനുള്ള ശ്രമങ്ങൾ ഉണ്ടാകണം. വളരെ ശാന്തവും സമാധാനപൂർവവുമായ ഒരു തെരഞ്ഞെടുപ്പിലേക്കാണ് രാജ്യം നീങ്ങേണ്ടത് എന്ന് കമ്മീഷൻ ഓർമ്മപ്പെടുത്തുന്നു. അതിനുവേണ്ടിയുള്ള തയ്യാറെടുപ്പുകൾ ഉണ്ടാകണം. കുട്ടികളെ ഒരു കാരണവശാലും തെരഞ്ഞെടുപ്പ് പ്രക്രിയയിൽ ഉൾപ്പെടുത്തരുത് എന്ന് പറയുന്നു. ക്യാമ്പയിനിങ്ങിൽ കുട്ടികളെ ഉൾപ്പെടുത്തരുത് എന്ന് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ വ്യക്തമാക്കിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ശക്തമായ നിരീക്ഷണങ്ങൾ ഉണ്ടാകും. ഏതെങ്കിലും തരത്തിൽ ഉള്ള ഈ നിയമലംഘനങ്ങൾ കണ്ടാൽ അതിനെതിരെ ശക്തമായ നടപടിയെടുക്കും. രാജ്യത്തെ ഭൂരിപക്ഷം ജനങ്ങളും തെരഞ്ഞെടുപ്പ് പ്രക്രിയ നിയമാനുസൃതമായി നടപ്പിലാക്കണമെന്ന് ആഗ്രഹിക്കുന്നവരാണ്, അതിനോടൊപ്പം നിൽക്കുന്നവരാണ്. അതേസമയം രണ്ടോ മൂന്നോ ആളുകൾ നടത്തുന്ന ചില തെറ്റായ പ്രവണതകൾ അത് അത് തെരഞ്ഞെടുപ്പിന്റെ ശോഭ കെടുത്തും എന്ന് കമ്മീഷൻ ഓർമ്മപ്പെടുത്തുന്നു. അതുകൊണ്ട് തന്നെ വളരെ മാന്യമായ രീതിയിലുള്ള ഒരു തെരഞ്ഞെടുപ്പ് പ്രചരണം ഉണ്ടാകണം എന്ന് സ്ഥാനാർത്ഥികളെയും അതുപോലെ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ടവരെയും ഓർമ്മിപ്പിക്കുന്നു. അനാവശ്യമായുള്ള ചില ഡിജിറ്റൽ വാക്ക് ഡിജിറ്റൽ മേഖലയിൽ ഉപയോഗിക്കുന്ന വാക്കുകൾ അത് എല്ലാ കാലത്തേക്കും അത് അങ്ങനെ തന്നെ പതിഞ്ഞു കിടക്കും. അതുകൊണ്ട് ശ്രദ്ധാപൂർവം അത് വാക്കുകൾ വിനിയോഗിക്കണം. എല്ലാവരും വളരെ ഉത്സാഹത്തോടു കൂടി ഈ തെരഞ്ഞെടുപ്പിൽ പങ്കെടുക്കണം എന്നും എല്ലാവരും അവരുടെ പരമാവധി ആളുകളും അവരുടെ സമ്മതിദാന അവകാശം വിനിയോഗിക്കാൻ തെരഞ്ഞെടുപ്പിൻ്റെ ഭാഗമായി വരണം എന്നും വ്യക്തമാക്കുന്നു. ഇതിൽ നൂറ് വയസ്സിലധികം ഉള്ള രണ്ടര ലക്ഷം വോട്ടർമാർ ഈ രാജ്യത്തുണ്ട്. ഈ പ്രായാധിക്യമുള്ളവരിലേക്ക് വോട്ട് എത്തിക്കാനുള്ള ശ്രമം തെരഞ്ഞെടുപ്പ് കമ്മീഷൻ നടക്കും. വോട്ട് അറ്റ് ഹോം എന്ന രീതിയിൽ അവരെ വീട്ടിൽ ചെന്നവർക്ക് വോട്ട് ചെയ്യാനുള്ള സൗകര്യങ്ങൾ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ഏർപ്പെടുത്തുന്നു. അങ്ങനെ രാജ്യത്തെ മുഴുവൻ ജനവിഭാഗത്തെയും ഒരുപോലെ ഈ തെരഞ്ഞെടുപ്പിൻ്റെ ഭാഗഭാക്കാക്കുന്നു. നാൽപ്പത്തി എട്ടായിരത്തിലധികം ട്രാൻസ്ജെൻഡർ വിഭാ വിഭാഗത്തിൽപ്പെട്ട വോട്ടർമാർ അവരുടെ സമ്മതിദാന അവകാശം വിനിയോഗിക്കേണ്ടതുണ്ട്. അങ്ങനെ എല്ലാ മേഖലയിലുമുള്ള ആളുകൾ ഈ തെരഞ്ഞെടുപ്പിൻ്റെ ഭാഗഭാക്കാകണം എന്ന് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ വ്യക്തമാക്കുന്നു. അൻപത്തിയഞ്ച് ലക്ഷം ഇലക്ട്രോണിക് വോട്ടിംഗ് മെഷീനുകളായിരിക്കും ഈ തെരഞ്ഞെടുപ്പിൻ്റെ ഭാഗമായി ഉണ്ടാകുക. ഒപ്പം നാലു സംസ്ഥാനങ്ങളിലെ ഒഡീഷ, ആന്ധ്രാപ്രദേശ്, അരുണാചൽ പ്രദേശ് തുടങ്ങിയ സിക്കിം തുടങ്ങിയ നാല് സംസ്ഥാനങ്ങളിലെ അസംബ്ലി തെരഞ്ഞെടുപ്പിൻ്റെ തീയതികളും തെരഞ്ഞെടുപ്പ് കമ്മീഷൻ വ്യക്തമാക്കിയിട്ടുണ്ട്. ഇനി അറിയേണ്ടത് ഈ തെരഞ്ഞെടുപ്പിൻ്റെ മായി ബന്ധപ്പെട്ട് രാഷ്ട്രീയ പാർട്ടികൾ അവരുടെ പ്രചരണം ഏതു തരത്തിൽ ചൂടുപിടിപ്പിക്കുന്നു എന്നതാണ്. ഏതായാലും രാജ്യത്ത് ഒരു പൂർണ്ണമായ ഒരു സമാധാനപരമായ ഒരു തെരഞ്ഞെടുപ്പ് നടപ്പിലാക്കാനുള്ള ശ്രമം തങ്ങൾ അതിൻ്റെ ശ്രമത്തിലാണ് എന്ന് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ പറയുന്നു. അതിനാവശ്യമായ കേന്ദ്ര ഏജൻസികളെയും സുരക്ഷാ സംവിധാനങ്ങളും ഏർപ്പെടുത്തുമെന്നും വ്യക്തമാക്കുകയും ചെയ്യുന്നു. അഭിലാഷ്.
റൈറ്റ്, അതാണ് ഇനി കേരളത്തിലെ രാഷ്ട്രീയ പാർട്ടികൾക്ക് പ്രധാനപ്പെട്ട സ്ഥാനാർത്ഥികൾക്കടക്കം എന്താണ് ഈ തീയതിയുമായി ബന്ധപ്പെട്ട് പറയാനുള്ളത് എന്നത് ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ നമുക്ക് അല്പസമയത്തിനകം റിപ്പോർട്ടർമാരിലേക്ക് കൂടി പോകാൻ സാധിക്കും. എന്തായാലും ലോകത്തിലെ തന്നെ ഏറ്റവും വലിയ ജനാധിപത്യ രാജ്യം വീണ്ടും പോളിംഗ് ബൂത്തിലേക്ക് എത്തുകയാണ്. ഏപ്രിൽ പത്തൊമ്പതിനാണ് രാജ്യത്ത് ആദ്യ വിധിയെഴുത്ത് നടക്കാൻ പോകുന്നത്. ജൂൺ നാലിനാണ് വോട്ടെണ്ണൽ നടക്കുക. കേരളം ഉൾപ്പെടെയുള്ള സംസ്ഥാനങ്ങളിൽ രണ്ടാം ഘട്ടത്തിൽ ഏപ്രിൽ ഇരുപത്തിയാറിനാണ് വോട്ടെടുപ്പ് നടക്കുക. മുഖ്യ തെരഞ്ഞെടുപ്പ് കമ്മീഷണർ രാജീവ് കുമാർ, അതോടൊപ്പം തന്നെ കമ്മീഷണർമാരായ ജ്ഞാനേഷ് കുമാർ, സുഖ്ബീർ സിംഗ് സന്ധു എന്നിവരാണ് വാർത്താ സമ്മേളനത്തിൽ ഇത് സംബന്ധിച്ച വിശദമായ അറിയിപ്പുകൾ നൽകിയത്. നേരത്തെ മനു ഭരത് സൂചിപ്പിച്ചതുപോലെ രാജ്യത്താകെ തൊണ്ണൂറ്റിയാറ് ദശാംശം എട്ട് കോടി വോട്ടർമാരാണ് ഉള്ളത്. ഇതിൽ നാൽപ്പത്തി ഒമ്പത് ദശാംശം ഏഴ് കോടി പുരുഷന്മാരും നാൽപ്പത്തിയേഴ് ദശാംശം ഒരു കോടി സ്ത്രീ വോട്ടർമാരും ഇത്തവണ പോളിംഗ് ബൂത്തിലേക്ക് എത്തുന്നവരാണ്. ഒന്ന് ദശാംശം എട്ട് കോടി കന്നി വോട്ടർമാർ ആണ് ഉള്ളത്. അതിൽ തന്നെ എൺപത്തിയഞ്ച് ലക്ഷവും സ്ത്രീകൾ ആണ് എന്നതും എടുത്തു പറയേണ്ടതാണ്. നാൽപ്പത്തി എണ്ണായിരം ട്രാൻസ്ജെൻഡർ വോട്ടർമാരും ഇത്തവണ സമ്മതിദാനാവകാശം വിനിയോഗിക്കുമെന്നാണ് മുഖ്യ തെരഞ്ഞെടുപ്പ് കമ്മീഷണർ അറിയിച്ചിട്ടുള്ളത്. വിപുലമായ ഒരുക്കങ്ങളാണ് ഇന്ത്യയിൽ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് നടത്താൻ പോകുന്നത്. പത്ത് ദശാംശം അഞ്ച് ലക്ഷം പോളിംഗ് ബൂത്തുകൾ ആണ് സജ്ജമാക്കിയിട്ടുള്ളത്. ഒന്നര കോടി പോളിംഗ് ഉദ്യോഗസ്ഥരും സുരക്ഷാ ജീവനക്കാരും ആണ് ഭാഗമാകുന്നത്. അമ്പത്തിയഞ്ച് ലക്ഷം ഇലക്ട്രോണിക് വോട്ടിംഗ് മെഷീനുകൾ ആണ് തയ്യാറാക്കി വെച്ചിട്ടുള്ളത്. ഈ വോട്ടിംഗ് നടപടിയുടെ ഭാഗമായി നാല് ലക്ഷത്തിലധികം വാഹനങ്ങൾ ആണ് വരും ദിവസങ്ങളിൽ നടപടിക്രമങ്ങളുടെ ഭാഗമാകാൻ പോകുന്നത്. ഇങ്ങനെ ലോകത്തിലെ ഏറ്റവും വലിയ ബൃഹത്തായ തെരഞ്ഞെടുപ്പ് പ്രക്രിയയ്ക്കാണ് തുടക്കം കുറിക്കാൻ പോകുന്നത്. അതോടൊപ്പം തന്നെ ബൂത്തുകളിൽ വിപുലമായ സൗകര്യങ്ങൾ ആണ് ഇത്തവണ ഒരുക്കിയിട്ടുള്ളത്. പ്രത്യേകിച്ച് പ്രായമായ വോട്ടർമാർക്ക് കൂടുതൽ കരുതൽ നൽകുന്ന സാഹചര്യമുണ്ടാകുന്നു. കേരളത്തിലടക്കം കനത്ത ചൂട് നിലനിൽക്കുന്ന ഒരു പശ്ചാത്തലത്തിൽ പോളിംഗ് ബൂത്തുകളിൽ കുടിവെള്ള വിതരണത്തിനുള്ള സൗകര്യങ്ങൾ ഒരുക്കും എന്നാണ് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ അറിയിച്ചിട്ടുള്ളത്. അതോടൊപ്പം തന്നെ ശൗചാലയങ്ങളുടെ സൗകര്യവും എല്ലാ ബൂത്തുകളിലും തന്നെ ഒരുക്കും എന്ന് തെരഞ്ഞെടുപ്പ് കമ്മീഷണർ വ്യക്തമാക്കിയിട്ടുണ്ട്. എൺപത്തിയഞ്ച് വയസ്സിന് മുകളിൽ പ്രായമായ ലക്ഷക്കണക്കിന് വോട്ടർമാർ ആണ് ഇത്തവണ പോളിംഗ് ബൂത്തിലേക്ക് എത്തുന്നത്. അവർക്ക് കൂടുതൽ സൗകര്യങ്ങൾ ഒരുക്കും ഒരുക്കും ഒപ്പം വോട്ട് ഫ്രം ഹോം എന്ന സൗകര്യവും ഇത്തവണ ഉണ്ടാകും. അതോടൊപ്പം തന്നെയാണ് നാൽപ്പത് ശതമാനത്തിലധികം വൈകല്യമുള്ള ആളുകൾക്ക് പോളിംഗ് ബൂത്തിലേക്ക് നേരിട്ട് എത്തേണ്ട സാഹചര്യം ഈ തെരഞ്ഞെടുപ്പിലില്ല. അവർക്കും വോട്ട് ഫ്രം ഹോം എന്ന നിലയിൽ വോട്ടിൽ തന്നെ വോട്ട് ഉദ്യോഗസ്ഥർ, തെരഞ്ഞെടുപ്പ് ഉദ്യോഗസ്ഥർ വോട്ട് രേഖപ്പെടുത്തുന്നതിനായി വീട്ടിൽ എത്തി അതിനുള്ള സൗകര്യങ്ങൾ ഒരുക്കി കൊടുക്കും. അങ്ങനെ ഭിന്നശേഷിക്കാരായ വോട്ടർമാർക്ക് കൂടി കൂടുതൽ സൗകര്യപ്രദമായ തരത്തിൽ വോട്ട് രേഖപ്പെടുത്താനുള്ള സൗകര്യമുണ്ട്. ഒപ്പം മെഡിക്കൽ സംഘങ്ങൾ ഈ പോളിംഗ് ബൂത്തുകൾ കേന്ദ്രീകരിച്ച് പ്രവർത്തിക്കുന്ന സാഹചര്യം, വീൽ ചെയർ പോലെയുള്ള സൗകര്യങ്ങൾ പ്രായമായവർക്ക് വേണ്ടി ഒരുക്കി കൊടുക്കും എന്നുള്ളതാണ് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ അറിയിച്ചിട്ടുള്ളത്. എന്തായാലും രാജ്യം വീണ്ടും തെരഞ്ഞെടുപ്പിലേക്ക് കടക്കുന്നു. നേരത്തെ തന്നെ പ്രചാരണം ആരംഭിച്ചിരുന്നുവെങ്കിലും ഔദ്യോഗികമായ തീയതി പ്രഖ്യാപനം ഇപ്പോഴാണ് ഉണ്ടായിട്ടുള്ളത്. കേരളത്തിൽ മുഖ്യധാരാ രാഷ്ട്രീയ പാർട്ടികളെല്ലാം തന്നെ അവരുടെ പ്രധാനപ്പെട്ട സ്ഥാനാർത്ഥികളെ പ്രഖ്യാപിച്ചു. ഇരുപത് മണ്ഡലങ്ങളിൽ പലയിടത്തും ഇതിനോടകം തന്നെ ആ ത്രികോണ മത്സരത്തിന്റെ ചിത്രം തെളിയുകയും ചെയ്തു. പ്രചാരണം നേരത്തെ ആരംഭിച്ചു. എന്നാൽ ഏപ്രിൽ ഇരുപത്തിയാറ് വരെ തെരഞ്ഞെടുപ്പ് പ്രചാരണത്തിനുള്ള സമയം ലഭിക്കുന്നു എന്നത് എല്ലാ മുന്നണികൾക്കും ഒരു പരിധിവരെ വലിയ ആശ്വാസമാണ്. അതേസമയം ഈ ഒരു മാസത്തിനിടയിൽ തെരഞ്ഞെടുപ്പ് വിഷയങ്ങൾ ഒരു പക്ഷേ മാറി മറിഞ്ഞേക്കാം. ഏതാണ്ട് നാൽപ്പതിനടുത്ത് ദിവസങ്ങൾ ഇനിയും ഈ വോട്ടർമാരെ കണ്ട് നേരിൽ കണ്ടടക്കം വോട്ട് ചോദിക്കുവാൻ കേരളത്തിലെ സ്ഥാനാർത്ഥികൾക്കും മുന്നണികൾക്കും രാഷ്ട്രീയ പാർട്ടികൾക്കും സമയം ലഭിക്കുന്നു എന്നതാണ് എടുത്തു പറയേണ്ടത്. ഇതോടൊപ്പം തന്നെയാണ് നിയമസഭാ തെരഞ്ഞെടുപ്പുകൾ സംബന്ധിച്ച ആ പ്രഖ്യാപനവും ഇപ്പോൾ ഉണ്ടായിട്ടുള്ളത്. ഒരുപക്ഷെ ഇത്തരത്തിൽ ലോക്സഭാ തെരഞ്ഞെടുപ്പ് അതോടൊപ്പം മറ്റ് ചില സംസ്ഥാനങ്ങളിലെ തെരഞ്ഞെടുപ്പ് എന്നതിൻ്റെ തരത്തിൽ ആയിരിക്കണമെന്നില്ല ഇനിയുള്ള കാലങ്ങളിൽ തെരഞ്ഞെടുപ്പ് നടക്കുക. ഒരുമിച്ച് സംസ്ഥാനങ്ങളിലെയും ലോക്സഭയിലെയും തെരഞ്ഞെടുപ്പ് ഒരുമിച്ച് നടത്തുവാനുള്ള ശുപാർശ ഇപ്പോൾ തന്നെ കേന്ദ്ര സർക്കാരിന് മുന്നിലുണ്ട്. അത്തരം നീക്കങ്ങളിൽ അന്തിമ തീരുമാനമെടുക്കേണ്ടത് ഇനി അധികാരത്തിൽ വരുന്ന സർക്കാർ തന്നെയാണ്. രാഷ്ട്രീയ പാർട്ടികളെ സംബന്ധിച്ചിടത്തോളം നിലവിൽ അവർക്ക് തെരഞ്ഞെടുപ്പ് പ്രചാരണത്തിനടക്കം സമയം ലഭിക്കുന്നു എന്നാണ് ഈ ഷെഡ്യൂൾ നോക്കുമ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. കാരണം ആദ്യഘട്ട വോട്ടെടുപ്പ് നടക്കുന്നത് തന്നെ ഏപ്രിൽ പത്തൊമ്പതിനാണ്. അങ്ങനെയെങ്കിൽ ഒരു മാസത്തെ സമയം ഇനിയും ഏറ്റവും ചുരുങ്ങിയത് എല്ലാ രാഷ്ട്രീയ പാർട്ടികൾക്കും ആദ്യഘട്ട തെരഞ്ഞെടുപ്പിന് തന്നെ ലഭിക്കുന്നു എന്നുള്ളതാണ്. രണ്ടാം ഘട്ടം ആണ് ഏപ്രിൽ ഇരുപത്തിയാറിന്. കേരളം ഉൾപ്പെടെ ഏറ്റവും കൂടുതൽ സംസ്ഥാനങ്ങളിൽ വോട്ടെടുപ്പ് നടക്കുന്നത് ഈ രണ്ടാം ഘട്ടത്തിൽ എന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. കേരളത്തിൽ ഒറ്റഘട്ടമായാണ് വോട്ടെടുപ്പ് നടക്കാൻ പോകുന്നത്. ഏപ്രിൽ ഇരുപത്തിയാറിന് ഒറ്റഘട്ടമായി കേരളത്തിലെ വോട്ടെടുപ്പ് പൂർത്തിയാകും. പക്ഷേ ജനവിധി എന്ത് എന്നറിയാൻ വീണ്ടും ഒരു മാസത്തിലധികം കാത്തിരിക്കേണ്ട സാഹചര്യം ഉണ്ട് മലയാളികളെ സംബന്ധിച്ചിടത്തോളം. കാരണം ജൂൺ നാലിനാണ് വോട്ട് എണ്ണുന്നത്. അപ്പോൾ മാത്രമാണ് ആരാണ് കേരളത്തിൽ തെരഞ്ഞെടുക്കപ്പെട്ടിട്ടുള്ള ജനപ്രതിനിധികൾ എന്നതുൾപ്പെടെയുള്ള കാര്യങ്ങളിൽ വ്യക്തത കൈവരികയുള്ളൂ. മനു ഭരത്താണ് വാർത്തയുടെ വിശദാംശങ്ങൾ നൽകിക്കൊണ്ടിരിക്കുന്നത്. മനു, വാർത്താ സമ്മേളനത്തിൽ വിപുലമായ ഒരുക്കങ്ങളെ സംബന്ധിച്ചും തെരഞ്ഞെടുപ്പ് കമ്മീഷൻ വിശദീകരിക്കുകയുണ്ടായി. പ്രത്യേകിച്ച് വോട്ട് ഫ്രം ഹോം, പ്രായമായവർക്ക് അംഗപരിമിതിയുള്ളവർക്ക് ഉൾപ്പെടെ വീട്ടിൽ നിന്നുകൊണ്ട് തന്നെ വീട്ടിൽ തന്നെ വോട്ട് ചെയ്യുന്നതിനുള്ള അവസരം നൽകുന്നു.
അത്തരം സൗകര്യങ്ങൾ എന്തൊക്കെയാണ്?
ങ്ങളിലാണ് ഒറ്റ ദിവസം തെരഞ്ഞെടുപ്പ് നടക്കുന്നത്. തെരഞ്ഞെടുപ്പ് കമ്മീഷണർ വ്യക്തമാക്കിയ ഒരു കാര്യം, പതിനൊന്ന് സംസ്ഥാനങ്ങളിൽ കഴിഞ്ഞ കാലങ്ങളിൽ വളരെ ശാന്തമായി തെരഞ്ഞെടുപ്പ് നടക്കുന്നൊരു സാഹചര്യമുണ്ടായി. അതുകൊണ്ട് തന്നെ ഇത്തവണ ഇരുപത്തിരണ്ട് സംസ്ഥാനങ്ങൾ ഒറ്റ ദിവസം തന്നെ പോളിംഗിലേക്ക് നീങ്ങും. അത് അരുണാചൽ പ്രദേശ്, അതുപോലെ തന്നെ ആന്ധ്രാപ്രദേശ്, ചണ്ഡീഗഡ്, ഡൽഹി, ഗോവ, ഗുജറാത്ത്, ഹിമാചൽ പ്രദേശ്, ഹരിയാന, കേരള, ലക്ഷദ്വീപ്, ലഡാക്ക്, മിസോറം, മേഘാലയ, നാഗാലാൻഡ്, പോണ്ടിച്ചേരി, സിക്കിം, തമിഴ്നാട്, പഞ്ചാബ്, തെലങ്കാന, ഉത്തരാഖണ്ഡ് തുടങ്ങിയ ഈ പ്രദേശങ്ങൾ.
ഇപ്പോൾ അൽഫോൺസ് കണ്ണ